തിമിര ഓപ്പറേഷൻ ശേഷം കണ്ണിൽ എങ്ങനെ തുള്ളിമരുന്നിടാമെന്നാണ് ഇന്ന് ഞാൻ പറയണത്. ഓരോ സർജനും അവരുടെ പേഷ്യൻസിനോട് കറക്റ്റ് പറഞ്ഞു കൊടുക്കും എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പം അതാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. ഞാൻ ജനറലായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്നേ ഉള്ളൂ. തുള്ളിമരുന്ന് എപ്പോഴാണോ സർജൻ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞത് അപ്പോൾ തന്നെ കണ്ണിലിട്ട് തുടങ്ങണം. കണ്ണിലിടുമ്പം പേഷ്യൻ്റ് ഇടരുത്, കൂടെ ഒരു ഹെൽപ്പ് ചെയ്യുന്ന ഒരാൾ ഡെഫിനറ്റ്ലി ഉണ്ടായിരിക്കണം. അവർ കൈ നന്നായിട്ട് വാഷ് ചെയ്യണം. കോവിഡ് സമയത്ത് നമുക്കറിയാം കൈ എങ്ങനെയാണ് വാഷ് ചെയ്യേണ്ടതെന്നുള്ളത്. അതുപോലെ നന്നായി സോപ്പിട്ട് വാഷ് ചെയ്തിട്ട് വേണം തുള്ളിമരുന്ന് ഓപ്പൺ ചെയ്യാനായിട്ട്. തുള്ളിമരുന്ന് ഓപ്പൺ ചെയ്യുമ്പം ഈ പറഞ്ഞ പോലെ അതിൻ്റെ ക്യാപ്പ് എടുക്കുക, അതിൽ റിങ് എടുത്ത് കളയുക, വീണ്ടും ക്യാപ്പ് റീപ്ലേസ് ചെയ്യുക, ടൈറ്റായിട്ട് അടയ്ക്കുക. പിന്നോ നീഡിലോ യാതൊരു കാരണവശാലും ഉപയോഗിക്കരുത്. താഴത്തെ കൺപോള വലിക്കുക, തുള്ളിമരുന്നിടുക. ആ രണ്ട് ടൈപ്പ് ഓഫ് മെഡിസിൻ ഉണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് ഗ്യാപ്പിൽ വേണം തുള്ളിമരുന്നിടാനായിട്ട്. അല്ലെങ്കിൽ രണ്ട് തുള്ളിയും കൂടെ ഉരുണ്ട് പിണഞ്ഞ് പോകുമ്പോൾ രണ്ടിൻ്റെ ഇഫക്റ്റ് കണ്ണിന് കിട്ടുകയില്ല. അതുപോലെ തന്നെ ഓരോ മെഡിസിൻ്റെതും ഒരു ഡ്രോപ്പ് കണ്ണിലിട്ടാൽ മതി, ഒന്നിൽ കൂടുതൽ ഡ്രോപ്പിൻ്റെ ആവശ്യം വരാറില്ല. പിന്നെ മിക്കവാറും സ്റ്റിറോയിഡ് ഡ്രോപ്സൊക്കെ നിങ്ങളുടെ ആ ഒരു ലിസ്റ്റിലുണ്ടാകും. അപ്പം ആ സ്റ്റിറോയിഡ് ഡ്രോപ്സൊക്കെ ടേപ്പർ ചെയ്ത്, അതായത് കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ടാണ് നിർത്താറുള്ളത്. ആദ്യത്തെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴൊക്കെ നിങ്ങളുടെ ഡോക്ടർ നിങ്ങളെ ഡെഫിനറ്റ്ലി വിളിച്ചൊന്ന് കണ്ണ് കാണണമെന്ന് പറയും. എന്നിട്ടും കൂടി ഒരു ഡിസൈഡ് ചെയ്യും എത്രത്തോളം ഡ്യൂറേഷൻ വേണം, എപ്പോൾ കുറയ്ക്കണം എന്നൊക്കെ. അപ്പം മിക്കവാറും ഒരു മാസം അല്ലെങ്കിൽ ഒരു 6 ആഴ്ചയൊക്കെ എടുക്കാറുണ്ട് തുള്ളിമരുന്ന് ഫുള്ളി തീരാനായിട്ട്. അപ്പം ടേപ്പർ ചെയ്യണത് എപ്പോൾ വേണം എന്നുള്ളതൊക്കെ ഡോക്ടർ പറയുന്നത് ചെയ്യണം. അല്ലാതെ നമ്മൾ 1 വീക്കിലൊന്നും ഡ്രോപ്പ് ഇട്ട് നിർത്തരുത്, അങ്ങനെ ഉണ്ടാവാറില്ല. കാറ്ററാക്ട് സർജറി കഴിഞ്ഞാൽ മിക്കവാറും കുറച്ച് ഡ്യൂറേഷനിൽ തുള്ളിമരുന്ന് കണ്ണിലിടേണ്ടി വരും. അപ്പോൾ ഡോക്ടർ നിർദ്ദേശിച്ച പോലെ തന്നെ തുള്ളിമരുന്ന് ആ ഒരു കറക്റ്റ് ഡ്യൂറേഷനിൽ തന്നെ ഇടേണ്ടതാണ്. പിന്നെ 5 മിനിറ്റ് ഗ്യാപ്പ് കൊടുത്തിട്ട് വേണം ഓരോ തുള്ളിമരുന്നും ഇടാനായിട്ട്.